കർത്താവേ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എല്ലാം ഞാനേകിടുന്നൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. എല്ലാം ഞാനേകിടുന്നൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. കർത്താവേ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് കടപ്പാടുകൾ മറക്കാതെ ഇരിക്കുക എന്നൊരു വിഷയമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരു സംഭവ കഥയിലൂടെ കടപ്പാടുകളെക്കുറിച്ച് ചില വിഷയങ്ങൾ പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നു. റോമൻ ചരിത്രത്തെ ആസ്പദമാക്കി യൂറോപ്യൻ ചിത്രകാരൻ്റെ ഒരു പെയിൻറ്റിങ്ങാണ് എപ്പോഴും ആ ചിന്ത ചിന്തയിലേക്ക് എന്നെ നയിച്ചത്. ഹാൻസ് സാബിൾ ബെൻഹം എന്ന ചിത്രകാരൻ പട്ടിണി മരണത്തിന് ശിക്ഷിക്കപ്പെട്ട് അച്ഛൻ മകൾ പാലൂട്ടുന്നതാണ് ചിത്രം. ജയിൽ അധികൃതർ ചിന്തിച്ചു, ആഹാരമില്ലാതെ മനുഷ്യൻ എങ്ങനെയാണ് ജയിൽ ശിക്ഷ കിട്ടിയിട്ടും ജീവിക്കുന്നത്? മകളുടെ നിരന്തരമായ സന്ദർശനത്തിൽ അധികാരികൾക്ക് സംശയം തോന്നിയിട്ട് രഹസ്യമായി നിരീക്ഷിക്കണം നടത്തിയപ്പോൾ കണ്ടെത്തിയത്, മകൾ ദിവസവും അച്ഛനെ കാണുവാൻ വരുമ്പോൾ ആരും കാണാതെ പട്ടിണി കിടക്കുന്ന അച്ഛന് മകൾ മുലയൂട്ടുന്നതാണ് കാണുവാനിടയായത്. ആ പാലിൻ്റെ ബലത്തിലായിരുന്നു പട്ടിണി മരണത്തിന് വിധിക്കപ്പെട്ട മനുഷ്യൻ മരിക്കാതെ ജീവിക്കുന്നത്. ഇത് കണ്ടിട്ട് മകളുടെ മേലും കുറ്റം ചുമത്തി. എന്നാൽ അധികൃതരുടെ മുമ്പിൽ മകൾ ദയയ്ക്ക് വേണ്ടി യാചിച്ചു. ദയ തോന്നിയ അധികൃതർ അച്ഛനെയും മകളെയും മോചിപ്പിച്ചു എന്നാണ് റോമൻ ചരിത്രം. പിന്നീട് ഈ ചിത്രം ഡേവിഡ്സിനോട് ഖെൻഡ് എന്ന ശില്പി ഇതിനെ ഒരു ശില്പമാക്കി മാറ്റിയുണ്ടായി. ദൈവജനത്തിൽ നോക്കിയാലും യേശുവിൻ്റെ ക്രൂശുമരണ സമയത്ത് അതിവേദനയാൽ പ്രാണം വെടിയുന്നതിന് മുമ്പായി യേശു തൻ്റെ കടപ്പാടുകൾ മറക്കാതെ മാതാവിനെ തൻ്റെ അരുമശിഷ്യനായ യോഹന്നാനെയും മാതാവിന് യോഹന്നാ യോഹന്നാന് തൻ്റെ മാതാവിനെയും നൽകുന്നതായിട്ട് കാണുവാൻ കൊണ്ട് സാധിക്കും. പ്രിയ ശ്രോതാക്കളെ, ഈ കാലഘട്ടത്തിൽ നോക്കിയാൽ മനുഷ്യർ തങ്ങളുടെ കടപ്പാടുകളെയും ഉത്തരവാദിത്തങ്ങളെയും മറന്ന് ജീവിക്കുന്നതിൻ്റെ പരിണത ഫലമാണ് അനേക വൃദ്ധസദനങ്ങൾ ഉണ്ടാകുവാൻ കാരണമായി തീർന്നത്. കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളെയും മറന്ന് ജീവിക്കുന്നതിൻ്റെ ഓരോ ഓരോ നാളുകളും നമ്മൾ നോക്കുമ്പോൾ അനേകർ വിവിധ രീതിയിലുള്ള ക്ലേശങ്ങൾ കൂടി കടന്നു പോകുന്നത് നമുക്ക് കാണുവാൻ കൊണ്ട് സാധിക്കും. കേരളക്കരയിൽ നോക്കി തന്നെയാൽ അനേക വൃദ്ധസദനങ്ങൾ ഉണ്ടാകുന്നു. അതിന് കാരണം മക്കൾ മാതാപിതാക്കളോടുള്ള കടപ്പാടുകളെയും ഉത്തരവാദിത്തങ്ങളെയും മറന്നു പോകുന്നു. കുറച്ച് ശതമാനം മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ കാരണമാകുന്നതിൻ്റെ കാരണം അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രമാണ്. അമ്മയപ്പന്മാരെ അനുസരിക്കാതെയും ബഹുമാനിക്കാതെയും പോകുന്നതിൻ്റെ അനന്തരഫലങ്ങളാണ് ഇങ്ങനെ സംഭവിപ്പാൻ കാരണമാകുന്നത്. മാതാപിതാക്കളുടെ സ്വത്തുക്കളെ മാത്രം ലക്ഷ്യമാക്കി പോകുന്ന ചില തലമുറകൾ അവർക്ക് മാതാപിതാക്കളുള്ള കടപ്പാടുകളെ പാടെ മറന്നു പോകുന്നു. ദൈവം പത്ത് കൽപ്പനകൾ മോശ മൂലം ജനത്തിന് നൽകിയപ്പോൾ പറഞ്ഞൊരു പ്രമാണം നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുന്നതാണ്. ആകയാൽ ഈ കാലങ്ങളിൽ ഈ വിഷയത്തിന് മൂല്യച്യുതി സംഭവിച്ചിരിക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തി ദൈവസന്നിധിയിൽ കഴിഞ്ഞകാല ജീവിതത്തിലെ പരാജയങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോടും മാതാപിതാക്കളോടും നിരപ്പ് പ്രാപിച്ച് അവരോടുള്ള കടപ്പാടുകൾ നിർവഹിച്ച് മുന്നേറുവാൻ സർവശക്തൻ ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. മുടിയൻ പുത്രൻ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ പിതാവിനോട് പറഞ്ഞത്, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നതാണ്, അതിനാൽ മടങ്ങി വരാം. ജീവിതത്തിൽ വന്ന പരാജയങ്ങളെ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ട് ദൈവസന്നിധി സന്തോഷത്തോടെ ആയിരിക്കാൻ നമ്മുടെ കടപ്പാടുകൾ നമുക്ക് ചെയ്യേണ്ടവരോട് ചെയ്യേണ്ട കടപ്പാടുകൾ നമ്മൾ ചെയ്തു തീർത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നല്ലൊരു അന്ത്യം പ്രാപിപ്പാൻ ഗുണം സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.